ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഡോറൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പൂട്ടിയോ ഡോറ്? ഉറപ്പാ? ഷുവറല്ലേ? തള്ളി വെക്കണോ? കുഴപ്പമില്ലല്ലോ.
ഞാനാണ് കൂട്ടിക്കണെന്നൊക്കെ.
ആ, ഞാൻ പൂട്ടിക്കണേ കുഴപ്പമില്ല എന്നാണല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഒന്നുകൂടി നോക്കി.
ഏ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഡോറൊക്കെ പൂട്ടിയിട്ട് ഒരു വഴിക്ക് പോവാൻ ഇറങ്ങുകയാണ് അല്ലേ? എങ്ങട്ടാ പോണത്? പുറത്തോട്ട് പോവാണ്. പുറത്തോട്ടെന്ന് പറഞ്ഞാൽ ഗെയ്സ് ഇന്ന് പോകുന്നത് ഉമ്മ ഇവിടെ ഇല്ല, വാപ്പ ഇവിടെ ഇല്ല. വാപ്പ ദേ ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മുന്നേ പോയിട്ടുണ്ട്. ഉമ്മ പിന്നെ രാവിലെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നേരെ ഉമ്മയുടെ വീട്ടിലോട്ടാണ്, തറവാട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പറപ്പിക്കൽ കാര്യങ്ങളെല്ലാം അവിടെയാണ്. അപ്പോൾ വാപ്പ അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ പോയി. ഉമ്മ പിന്നെ രാവിലെ ഉമ്മയുടെ സഹോദരൻ വന്നു, മാമൻ വന്നു. അപ്പോൾ മാമൻ വന്നപ്പോൾ ഉമ്മ രാവിലെ തന്നെ മാമൻ്റെ കൂടെ കാറിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അള്ളാ, ഒരു കാര്യം മറന്നു, അത് അകലാട്ട് ആ വൈഫൈൻ്റെ ഊരിടട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം നമ്മളെ നാട്ടിലോട്ട് ഗെയ്സ് നല്ല മഴയാണ്. അപ്പോൾ വേനൽ മഴ ആയതുകൊണ്ട് പിന്നെ നല്ല ഇടി വെട്ടാൻ ചാൻസ് ഉണ്ട്, ഇടിയും മിന്നലിനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ആ ലോക്ക് കഴിച്ചോ, അത് കാരണം കൊണ്ട് പിന്നെ ബാക്കിയെല്ലാം ഊരിയിട്ടു, വാഷിംഗ് മെഷീനും AC-യും അതൊക്കെ ഓഫാക്കി ഇട്ടു. അപ്പോൾ നമ്മൾ വരുമ്പോൾ എന്തായാലും ഇനി നോമ്പറപ്പിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തന്നെ വരുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നേരം ഇടിയെങ്ങാനും പൊട്ടിയുണ്ടല്ലോ ആകെ സുഖമാവും. അപ്പോൾ അത് അവിടെയാണ് വൈഫൈ വെച്ചേക്കണത്. ഇതങ്ങോട്ട് ഊരിയിട്ടാൽ പേടിക്കാനില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒക്കെ കുളമാവും, പറയാൻ കഴിയൂല. ഇലക്ട്രോണിക് സാധനങ്ങളല്ലേ. അപ്പോൾ ക്ലോക്ക് കാര്യങ്ങളൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇടി വെട്ടിയാൽ ഒക്കെ പോകും, ഒന്നും പറയാൻ കഴിയൂല. അത് കാരണം കൊണ്ട് ഊരിയിട്ടിട്ട് പോവാണ് നമ്മൾ. ഓക്കെ, ഏത് എന്ത് എനിക്ക് ധാരണ പൂട്ടിക്കോട്ടെ.
ഒരാള് ഇവിടെ നോക്കണ
ഓക്കെ, കേട്ടില്ല എന്താണ്?
ഇവിടെ നോക്കിക്കണത്.
ആ, അതാരോ പുല്ലരിയാൻ വന്നതാവും. ഓക്കെ, ഊരി വിട്ടു. അപ്പോൾ പോവാം നമുക്ക്. അപ്പോൾ ചക്കര കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒന്ന് പുറം ലോകം കാണുകയാണല്ലേ. ഓ, ഏതാ ചിരി, എന്താ എൻ്റെ പാടുന്നിട്ട്?
നല്ല സുഖാണ്.
നല്ല സുഖാണ്.
ഇങ്ങനെ കടന്ന് കടന്ന് നല്ല സുഖായി.
ആ, നല്ല സുഖായില്ലേ?
വെയ്യ കടന്ന് കടന്നിട്ടൊക്കെ വെയ്യാണ്ടായിക്കണു.
ഓക്കെ, അയ്യാ താക്കോൽ വെച്ചോ. കിടന്ന് കിടന്ന് വയ്യാതായി.
ഇപ്പൊ എങ്ങനെ എനിക്ക് ആരോഗ്യമില്ല.
ആരോഗ്യല്ലേ? എന്താ പറ്റി?
കടന്ന് കടന്നിട്ട് കൂടെ പോവാനായി.
കിടന്നിട്ടോ? അല്ല, ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞല്ലോ വൈകുന്നേരം രാവിലെയൊക്കെ ആയിട്ട് അരമണിക്കൂർ നടക്കാന്നൊക്കെ. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചെയ്താൽ ആ ഒരു ഇത് മാറും. അല്ലാതെ കിടന്നാലും പിന്നെ മസിൽസൊക്കെ വീക്കാവുന്നില്ലേ പറഞ്ഞ്.
അതാണ്.
ആ, അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് കിടക്കുകയൊക്കെ ചെയ്യാം. കയറിക്കോന്നാല്.
ഒരു മരവേദന പോലെ.
ആ, എന്താ അറിയില്ല.
പോവാം നമുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വരുന്ന വഴി തന്നെ ഫ്രൂട്ട്സ് വാങ്ങി ഇറങ്ങിയിരിക്കാണ് കേട്ടോ. നോമ്പ് ഉറപ്പിക്കലിന് പോവല്ലേ, അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. മുന്തിരിയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, തണ്ണിമത്തൻ, ഓറഞ്ച്, മുസമ്പി, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് കൂടി വാങ്ങിയിട്ട് നേരെ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഇതവിടെ വീടെത്തിയിട്ടുണ്ട് അല്ലേ?
യെസ്.
ആ ചാർജർ എടുത്തിട്ടുണ്ടല്ലേ?
സംഭവം അതായത് ഉമ്മയുടെ ഫോണ് കേടായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് ആ അമ്മയുടെ ഫോണ് ഒന്ന് ചെറുതായിട്ടൊന്ന് കേട് വന്നു
ചെറുതായിട്ട് പറഞ്ഞാൽ നമ്മള് ഡിസ്പ്ലേക്കാണ് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കൊടുത്താണ്.
കൊടുത്താണ്.
പിന്നെ നോക്കുമ്പോ 6 മാസത്തിനൊക്കെ ശരിയായി, ഇനി ഇല്ല, ഇനി പഴയതുപോലെ ആവില്ല. ഇപ്പൊ 6 മാസത്തില് ഓരോ മാസം ഓന്റെ കടയിൽ തന്നെ.
ആ അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് പിന്നെ ഇതാക്കിയത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഒരു ഫോൺ വാങ്ങി തന്നെ പറ്റുള്ളൂ.
അതില് പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മള് പോണേന് മുന്നേ ചെക്കൻ കൊടുന്നന്നില്ലേ.
അപ്പോൾ ആ കൊണ്ടുവന്നു
ഓൻ പാവം. കാരണം എന്താ വെച്ചാ ഇതില് വന്നിട്ട് എന്താ എന്തില് വന്ന ബസ്സില് വന്ന് ഇറങ്ങി വേഗം തന്ന്.
ബസ്സിന് ഒന്ന് ഇറങ്ങിയത് എന്താ ചെയ്തില്ലേ?
അല്ലേ ഇപ്പൊ നമ്മളവിടെ ഇല്ലെങ്കി ഇപ്പൊ രണ്ടാമതൊരു ഒരു പണിയായേനെ.
ആ അപ്പോൾ ഉമ്മയുടെ ഫോൺ ശരിയാക്കാൻ കൊടുത്തു. അപ്പോൾ കൊടുത്തിട്ട് 6 മാസം വാറണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം വീണ്ടും കംപ്ലൈൻറ്റ് ആയാലും എന്ത് ചെയ്തു, ശരിയാക്കിയോട് തന്നെ കൊണ്ട് കൊടുത്തു, അവിടെ നിന്ന് തന്നെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ശരിയാക്കിയിട്ട് ഇപ്പോൾ അന്ന് കൊണ്ട് വന്നതാണ്. അപ്പോൾ ഏതാ ഒരുപാടായി ഈ ഫോൺ വാങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഒരു ഫോൺ ഇനിയിപ്പോൾ ഒന്ന് ഉമ്മാക്കൊന്ന് അടിപൊളി ഒരെണ്ണം വാങ്ങിക്കൊടുക്കാം കേട്ടോ ചക്കരെ നമുക്ക്.
ഇതിപ്പോ ഉമ്മ എന്താ വെച്ചാ ഇതില് പൈസ ഇറക്കി ഡിസ്പ്ലേന്റെ ഇതിന്.
ആ ഡിസ്പ്ലേ ഉണ്ട്. അല്ല ഞാൻ റെഡിയാക്കി കൊടുക്കുക ഉമ്മാക്ക്.
അതുകൊണ്ടാണ് ഉമ്മ അതന്നെ
ഞാനിപ്പോൾ 2 മാസം മുന്നേ റെഡിയാക്കി കൊടുത്തത് 3000 3500 രൂപ എടുത്ത് ഡിസ്പ്ലേ മാറ്റിയിട്ട് ഞാനൊന്ന് ശരിയാക്കി കൊടുക്കുകയത്.
ഉമ്മ.
എന്നിട്ടിപ്പോൾ അതാ വീണ്ടും കംപ്ലൈൻ്റ് ആയാലും ശരിയാക്കി കൊണ്ട് വന്നിരിക്കുകയാണ്.
അതാ.
അപ്പോൾ ഗൈസ്, അങ്ങനെ അവിടുന്ന് കടികളും വാങ്ങിയിട്ട് നേരെ അടുത്ത കുറച്ച് പൊറോട്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് പൊറോട്ട ഇവിടെ റെഡി ആവുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ഒക്കെ അത് അടുപ്പിൽ വേകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ റെഡിയായി. ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ ഒരുവിധമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനും മാമനും പിന്നെ മേമാടെ കുട്ടിയുണ്ട്, ചെക്കനുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാൾ വന്നായി. മറ്റൊരു വീട്ടിലിറക്കിയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുക ചെയ്തു. അപ്പോൾ അതേ ഇവിടെ കിച്ചണിൽ കാര്യമായിട്ട് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഉമ്മ ഇവിടെ ദാ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ 2 വീഡിയോയിൽ ഉമ്മയൊന്നും കാണിക്കാൻ പറ്റിയില്ലല്ലേ ഉമ്മ? ആയി എന്താ ക്ഷീണിച്ച് കുഴങ്ങിയാ?
ഓ. ഉം.
ഞാനപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് ഇവിടുത്തെ വിശേഷങ്ങളൊന്നും നമ്മൾ 2 വീഡിയോയിൽ അറിയിക്കാൻ പറ്റിയില്ല കേസ്. അപ്പോൾ ഏതായാലും ഇവിടെ ദേ നമ്മുടെ മേമ എന്താ ഉണ്ടാക്കണ ഈ സാധനം? ഇതിൻ്റെ പേരെന്താണ്?
പേരൊന്നും അറിഞ്ഞൂടല്ലേ?
ഇതിന്റെ പേരെന്തിനാണ്?
ആ ഇതിൻ്റെ പേരാണ് റൂഹ് അഫ്സ.
റൂഹഫ്സ.
ഈ ഒരു സാധനം നമ്മുടെ വിംഡോയൊക്കെ പോലത്തെ സാധനമാണ് കേസ്. അതായത് ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ പോലത്തെ ഒരു സാധനമാണിത്. ഇത് മലപ്പുറത്ത് അങ്ങോട്ടൊക്കെ ഉണ്ട് ഈ സാധനം. ഇതിൻ്റെ വിംഡോ ഗൾഫിലുണ്ട്, വിംഡോയുണ്ട്, ഈ സാധനമുണ്ട്. അപ്പോൾ ഈ ഒരു സാധനത്തിൽ പിന്നെ എന്തൊക്കെ ചേർത്തത്?
ഇത് ഇപ്പോൾ തണ്ണിമത്തനും പഞ്ചസാര പാല്.
ആ കേട്ടില്ല.
തണ്ണിമത്തൻ, പഞ്ചസാര, പാല്, പിന്നെ ദാ ഈ സംഭവം കൂടി ഒഴിക്കാം.
ആ ആ ആ, തണ്ണിമത്തനും പഞ്ചസാരയും പാലും ചേർത്തിട്ട് ഈ ഒരു സിറപ്പ്, റൂഹഫ്സയുടെ ഈ ഒരു സിറപ്പ് കൂടി ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതല്ലാതെ വെള്ളം മാത്രം കലക്കൂല്ലേ?
അല്ലാതെ വെള്ളത്തിലും ഇത് കലക്കാം. വെള്ളത്തിൽ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കലക്കാം. പാലും ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് മറ്റേ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസായിട്ട് നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റും ഈ ഒരു സാധനം. ഓക്കെ,
പിന്നെ അതിൻ്റെ കളർ തന്നെ
അതിൻ്റെ കളർ തന്നെ ഈ ഒരു നിറമാണ്. ഇത് ഓൾറെഡി മധുരമുള്ള സാധനമാണ്. ഇതിനകത്ത് വെള്ളം കൂടെ മിക്സ് ചെയ്താൽ എത്രത്തോളം വെള്ളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം പഞ്ചസാരയും കൂടെ ഇട്ട് ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. ആ, അത് പോയി, അത് പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, ഫ്രൂട്ട്സൊക്കെ കയ്യിൽ നിന്ന് എഴുതി പോവുകയാണേ.
നമ്മൾ തയ്യാറി കയ്യൊക്കെ ബലം കുറഞ്ഞു.
ബലം കുറഞ്ഞു, നോമ്പെടുത്ത് ക്ഷീണിച്ചു. അപ്പോൾ മാങ്ങ ഉണ്ട്, പേരക്ക ഉണ്ട്, ആപ്പിൾ, മുസമ്പി ഒക്കെ ഉണ്ട് അല്ലേ, മുന്തിരി.
മുന്തിരി മുന്തിരി മുന്തിരി
ബാക്കി ചായക്കടികൾ വാങ്ങി, പൊറോട്ട വാങ്ങി, കറി ഇവിടെ വെച്ചില്ലേ?
ബാക്കിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ, കറി എന്ത് ബീഫ് കറി വെച്ചത്?
മുന്തിരി, ഈത്തപ്പഴം, ബീഫ് കറി വെച്ചു മക്കളെ.
കറി ബീഫ് കറി വെച്ചു. പച്ചമുന്തിരിങ്ങ ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, എല്ലാ സാധനങ്ങളും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയുടെ അമ്മ ഇവിടെ ഉണ്ട്. ഒരു കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയാ?
ഓ.
ഉണ്ടാക്കി, കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചായ
ഇത് നിലത്ത് പോയതാണ്, ഇത് എടുക്കണ്ട, അത് ഫുള്ള് ചെളിയായി, അത് ഒഴിവാക്ക്.
അത് കളയാൻ.
ഓക്കെ ചക്കരേ, എന്താണ് സുഖല്ലേ? സുഖമാണ്. എന്തായാലും അങ്ങനെ അടുക്കള ജോലിയിലൊക്കെ ഒതുങ്ങിയോ?
അടുക്കളയിൽ ഇതാ കുറേ ചായയും കൂടെ ആയാൽ മതി.
ആയാ മതിയല്ലേ? അല്ല, ഇനിയിപ്പോൾ ഇവിടെ ചക്കര ഇവിടെ കിടക്കുന്നുണ്ട്. വീണ്ടും ആൾക്കാർ ചോദിക്കേ, ഇവക്ക് ജോലി എടുത്തൂടെ, ഇവക്ക് പണിയെടുത്തൂടെ.
ഇവിടെ അവക്ക് എടുക്കാനുള്ള ജോലി ഇല്ല.
കഴിഞ്ഞൊരു വീഡിയോയിൽ ഫുള്ള് തന്നെ ചോദ്യം. അതായത് നമ്മൾ ഡോക്ടർ പറഞ്ഞ കാര്യം തുറന്ന് പറഞ്ഞല്ലോ, എന്താണ് പിന്നെ കുറച്ചു നേരം നടക്കാം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ ആൾക്കാർ പറയുന്നുണ്ട് പണിയെടുത്തൂടെ പണിയെടുത്തൂടെ എന്ന്.
അത് ഞാൻ പറയാം, അതിന് തീരുമാനിക്കുന്ന എപ്പോഴാ 26-ാം തീയതി സ്കാനിങ് ഉണ്ട്.
ആ,
അത് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താണ് അന്ന് പറയണത് അതുപോലെ പിന്നെ മുന്നോട്ട് പോവാം.
അതുണ്ടല്ലേ, നമുക്ക് മുന്നോട്ട് പോവാം.
അപ്പൊ പറഞ്ഞെന്ന് പറഞ്ഞ് ചാടി കയറി ചെയ്യണ്ട, ഇനി സ്കാനിങ്ങും കൂടെ നോക്കണ്ട.
ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നോക്കണം അല്ലേ. പറയുന്നവർക്ക് വായ കൊണ്ട് തൊള്ള കൊണ്ട് പറഞ്ഞാൽ മതി. ഇത് പിന്നെ ഈ വേണ്ടാത്ത പണികളൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും.
അതുകൊണ്ടാണ് സ്കാനിങ്ങിൽ ഉറപ്പിച്ചിട്ട് പിന്നെ നമുക്ക് ഡോക്ടർ പറഞ്ഞില്ല,
ആ, ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ഡോക്ടർമാർ മെഡിക്കൽ ഫീൽഡ് എന്ത് പറയുന്നു അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ മതി.
സ്കാനിങ്ങിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല, ഒക്കെ നോർമലായി പറഞ്ഞ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് പറയൂ, ഇനി കടക്കണ്ട, ഇനി പണികൾ
ആ, കുറച്ച് പണികളൊക്കെ. ആ, അല്ല, അന്നാ
അന്ന്
എടുക്കണ്ട,
ഡോക്ടർ പറഞ്ഞത്
പറഞ്ഞത് കുറച്ച് നടക്കാം.
ഇനി എക്സസൈസ്.
റെസ്റ്റ് വേണം, പക്ഷെ ഫുള്ള് കിടക്കരുത്, ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് നടക്കണേ കുഴപ്പമില്ല എന്നാണ്.
ആ,
അല്ല, ഇപ്പൊ ഞാൻ വന്ന് കടന്നിട്ടല്ലേ ഉള്ളൂ. ഉമ്മാനോട് ചോദിച്ചോക്കി,
ഞാൻ
ആ, കുറച്ച് ആ
എത്ര നേരം
അവളോടൊക്കെ ഇപ്പൊ അടുക്കള ഉണ്ടായിരുന്നു.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്ല, പക്ഷെ അതൊന്നും ആൾക്കാർ കാണുന്നില്ല. നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ റെസ്റ്റ് എടുക്കുന്നതാണ് കാണുന്നത്.
നമ്മളീ 10 മിനിറ്റത്തെ വീഡിയോ അല്ലേ.
അത് എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ തലകുത്തി ചാടാൻ പറ്റില്ലല്ലോ.
അടുക്കളയില് വന്നതാണ് ഞാൻ പറഞ്ഞു അതിനു വേണ്ടിയുള്ള ജോലിയൊന്നും ഇല്ല.
ആ, അതിന് വേണ്ടി.
നമ്മള് മറ്റേ പൊറോട്ടയൊക്കെ വാങ്ങല്ലേ ചെയ്താ, പിന്നെ കഞ്ഞിയായി, ഇനി ചായ.
അതെ അതെ അതെ. അല്ല, എന്നാലും പറയും പണിയെടുത്തൂടെ പണിയെടുത്ത്. ഈ ആൾക്കാരെ കിടക്കുന്ന കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കുന്നില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമുക്കറിയാം ഇത് എന്ത് ചെയ്യണമെന്നുള്ളത്. പിന്നെ നിങ്ങൾ പറയുന്ന കേട്ടിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല നമ്മൾ തീരുമാനിക്കുന്നത്. ഡോക്ടർമാർ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് ചക്കര കാണിക്കുന്ന ഡോക്ടർ എന്ത് പറയുന്നോ അതനുസരിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഡോക്ടർ ഇപ്പോൾ പറയുകയാണ് പണിയെടുത്തോ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, അവൾക്ക് പറ്റുന്ന പണികൾ അവൾ എടുക്കും. ഇതിപ്പോൾ പിന്നെ അന്ന് ഡോക്ടർ പറഞ്ഞു കുറച്ചു നേരം നടക്കാം എന്ന് പറഞ്ഞത് കേട്ടിട്ടാണ് കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എടുക്കാം,
ഇനിയിപ്പോ എന്തായാലും ഡോക്ടർ തന്നെ പറയും നമുക്ക് 26-ാം തീയതി സ്കാനിങ് കഴിയുമ്പോ ഡോക്ടർ തന്നെ പറയും.
സ്കാനിങ് ഉണ്ട്, അതുകൂടെ കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പറ്റുന്ന പണികളൊക്കെ ഇപ്പോൾ ആവുന്നതൊക്കെ എടുക്കുന്നുണ്ട്. അല്ലാതെ വേറെ ആരും പറയുന്ന കേട്ടിട്ട് പണിയെടുത്തിട്ട് അല്ല വേറെ പറ്റാത്ത പണികളൊക്കെ എടുത്തിട്ടേ പണിയൊക്കെ എടുത്തിട്ട് ഇതെന്തേലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്നവരാരും ഒന്നിനും ഉണ്ടാവത്തില്ല.
അത് മാത്രമല്ല, ഇത്തിരിയൊക്കെ ഇറങ്ങി നടക്കുകയും ചെയ്യും റൂമിനകത്തൊക്കെ. ഈ പറഞ്ഞ പോലെ
ഇത് ഞാനും ഇവളും എൻ്റെ കുടുംബവും നമ്മളൊക്കെ സഹിക്കേണ്ടി വരും ഇത്.
വീഡിയോയില് 10 മിനിറ്റ് നമ്മള് ചിലപ്പോ വീഡിയോ എടുക്കുമ്പോ കിടക്കായിരിക്കും, അല്ലാത്ത
ആ
കിടക്കായിരിക്കും.
സമയമൊക്കെ ഇറങ്ങി നടക്കേ പുറത്തിറങ്ങേ.
എന്നെഴുതിയിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണ സമയത്ത് പിന്നെ ബാക്കിയുള്ളവരെ കാണിക്കാൻ നമുക്കിപ്പോൾ തലകുത്തി മറിയാനൊന്നും പറ്റൂല. നമ്മളെ ജീവിതം നമ്മളെ രീതി എന്താണോ അതാണ് നമ്മൾ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കിടക്കുക, റെസ്റ്റ് എടുക്കുക, സ്കാനിങ് കഴിയട്ടെ, അപ്പോൾ ഡോക്ടർ എന്ത് പറയണോ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവല്ലേ.
എനിക്ക് കിടക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാ ഉമ്മനെ കൊണ്ട്
അത് ഓൾറെഡി കിടന്ന് മുഷിഞ്ഞിട്ടാണ് ചക്കരപ്പം ഉള്ളത്.
ഞാൻ ആ വഴി പോകുമ്പത്തിന് ആ പോയിക്കോ അവിടെ തന്നെ പോയിരിക്കോ.
ഇവള് പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ കൂടിയാലും ഉമ്മയാണ് പറയണത് വേണ്ട റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോ, അല്ലാതെ ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഉമ്മയാണ് പറയണത്.
ഞാൻ ഇന്നിപ്പോഴും പറയണത് ഡോക്ടർ എന്താണോ പറയണത് അതുപോലെ മുന്നോട്ട് പോയാൽ മതി.
അത്രേ ഉള്ളൂ. കാരണം നമുക്കിതിപ്പോൾ വയറ്റിൻ്റെ പുറത്തുള്ളതാണെങ്കിൽ നമുക്ക് കാണാം, വല്ല വേറെ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കയ്യിലോ കാലിലോ ആണെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ കാണാം. ഇത് വയറിൻ്റെ ഉള്ളിലുള്ളതാണ്, നമുക്കാർക്കും അറിയില്ല എന്താണ് അതിൻ്റെ ഉള്ളിൽ സംഭവിക്കണത് എന്ന്
ഡോക്ടർക്കും സ്കാനിങ് എടുത്താലേ ഇത് മാറ്റമുണ്ടോ എന്നുള്ളത് ഡോക്ടർക്ക് പോലും അറിയുള്ളൂ.
അറിയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കും ഡോക്ടറിനും അറിയില്ല, അത് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഡോക്ടറിനും അറിയുള്ളൂ. അതുകൊണ്ട് പിന്നെ ഡോക്ടർ എന്ത് പറയണോ അതനുസരിച്ചിട്ടാണ് കേസ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറേ ആൾക്കാർ ഇനി അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ മനസ്സിലാക്കണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും നോമ്പ് തുറക്കാൻ നേരം കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി ഇനി നോമ്പ് തുറക്കണ വിശേഷങ്ങളെ കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കട്ട്ലറ്റ്, പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. നമ്മൾ വാങ്ങിയ എണ്ണ പലഹാരങ്ങളതാ, സമൂസ, പഴംപൊരി അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ റൂഹ് അഫ്സ, ഇത് മേമ ഉണ്ടാക്കിയ സ്പെഷ്യലാണ്. നമുക്ക് മസ്റ്റായിട്ട് എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാണ്ട്. ഓക്കെ, അപ്പോൾ കാരണം എണ്ണ പലഹാരങ്ങൾ പിന്നെ കുറച്ച് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം നോമ്പ് പിടിച്ചൊക്കെ ഇരുന്നിട്ട് എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് കഴിക്കുന്ന അത്ര ശരിയല്ല. പക്ഷേ ചായയിലൂടെ കടിക്കാനെന്നോണം അത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. കൂടുതൽ ഈ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, വെള്ളം, അതൊക്കെ തന്നെ ഏറ്റവും നല്ലത്. പിന്നെ നോമ്പ് കഴിഞ്ഞ് നമ്മളിവിടെ ഉണ്ടാക്കുന്ന നമ്മുടെ സ്പെഷ്യൽ അതും എന്തായാലും ഉണ്ടാവും. ഓക്കെ.
ഈത്തപ്പഴം എടുക്കും, എടു ഈത്തപ്പഴം എടു.
ആ വേസ്റ്റ് കാര്യങ്ങൾ.
എടു റയാനെ, വിമാനം എടു. തിന്നാത്തവരെ പിടിക്കണ്ട, തിന്നണവരെ പിടിച്ചാൽ മതി. എന്നാ എട്, എട്.
നേരത്തെ കോഴി വയ്ക്കാനുള്ളായിരുന്നു.
കോഴിയാ. ഇതാ സമൂസ, സമൂസ, സമൂസ എടുക്കൂ. എടുത്തോ, സമൂസ എടുത്തോ.
എടുക്കളെ, ഒരെണ്ണം എടുക്കാൻ പറഞ്ഞപ്പോ മൊത്തത്തിലും വീണ്.
എന്തിന്?
നോമ്പുള്ളവര് തിന്നോന്ന്.
ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നോമ്പുള്ളവരെ കൂട്ടത്തിൽ ഇരുന്നാൽ നോമ്പില്ലാത്തവരെ നോമ്പുള്ളവരെ പോലെ തന്നെയാണ്. എടുക്കുക, കഴിക്കുക. ഓക്കെ, കഴിക്കും കഴിക്കും, ചായ കുടിക്കും. ജ്യൂസ് ഒരു ഗ്ലാസ് ഒഴിക്ക് നോക്കട്ടെ.
അതുകൊണ്ട് ഒഴിച്ചു വെച്ചേക്കുന്നു മക്കളെ.
എവിടെ? ആ, ഇതാ. കുടിച്ചോ, കുടിച്ചോടി. എങ്ങനെ ഉണ്ടെന്ന് പറയാ കുടിച്ചിട്ട്. നീ ഇതിന് മുന്നേ കുടിച്ചിട്ടുണ്ടോ ഈ സാധനം? ആ, അത് കുടിച്ചു നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
മക്കൾ വിളിച്ചിട്ടില്ല.
ഞാൻ കുടിച്ചിട്ടുണ്ട്, ഇവിടെ ഒന്നും കുടിച്ചില്ല. ആ മതി, എനിക്ക് മതി, കുറച്ച് മതി. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഗീസ്. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം. അടിപൊളി. എങ്ങനെയുണ്ട് ചക്കരെ? ഏതുണ്ടോ? ഓക്കെ, കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ക്ഷീണമൊക്കെ മാറിയാ? മാറിയാ ബാബാ കഴിക്ക്. അപ്പോൾ എല്ലാവരും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പൊറോട്ട, കഞ്ഞി അതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ ഇനി നിസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറപ്പിക്കൽ ഇവിടെ കഴിയുകയാണ് അല്ലേ? കഴിഞ്ഞ വർഷം നമ്മളെ നോമ്പ് തുറപ്പിക്കൽ നമ്മളെ വീട്ടിലായിരുന്നില്ലേ? അല്ലേ? കഴിഞ്ഞ വർഷം നമ്മളെ വീട്ടിലായിരുന്നു. അന്ന് ചക്കര ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചക്കര എത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ നമ്മുടെ നോമ്പ് തുറയും അൽഹംദുലില്ലാ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ.